നിസ്വ വിലായത്തിലെ സുൽത്താൻ ഖാബൂസ് ഗ്രാൻഡ് മസ്ജിദിൽ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഈദ് നമസ്കാരത്തിൽ പങ്കെടുത്തു. രാജകുടുംബാംഗങ്ങൾ, മന്ത്രിമാർ, ഉപദേഷ്ടാക്കൾ, സുൽത്താന്റെ സായുധ സേനയിലെ കമാൻഡർമാർ തുടങ്ങി നിരവധി പ്രമുഖരും സുൽത്താനോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കുചേർന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മലയാളി കൂട്ടായ്മകളുടെ നേതൃത്വത്തിലും ഈദ്ഗാഹുകൾ ഒരുക്കി. സമസ്ത ഇസ്ലാമിക് സെന്ററിന്റെ നേതൃത്വത്തിൽ ബോഷർ മസ്ജിദുർ റഹ്മയിൽ നടന്ന പെരുന്നാൾ പ്രാർത്ഥനയ്ക്ക് മൊയ്ൻ ഫൈസി നേതൃത്വം നൽകി.
ഒരു സമൂഹം ചെയ്യേണ്ട വലിയ കാര്യങ്ങൾ ചെയ്തു തീർത്ത വലിയ മഹത്തായ ഒരു വ്യക്തിത്വമാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതിൻ്റെ ഒരു ഓർമ്മ തന്നെയാണ് ഇന്നത്തെ ഇവിടുത്തെ ഒരുമിച്ച് കൂടലും. പരിശുദ്ധമാക്കപ്പെട്ട ആ മക്കയുടെ തിരുഭൂമിയിൽ ഇന്ന് ആളുകൾ തിങ്ങി നിറഞ്ഞുകൊണ്ടിരിക്കുന്നതും ആ പുണ്യ പ്രവാചകർക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. അള്ളാഹു ഇന്നത്തെ ദിവസം നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ.
മബേല കെ എം സി സിയുടെയും എസ് ഐ സിയുടെയും നേതൃത്വത്തിൽ ഹയാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് മുഹമ്മദ് ഉവൈസ് വഹബി നേതൃത്വം നൽകി. കേരള ഇസ്ലാമിക് അസോസിയേഷൻ മബേലയിൽ ഒരുക്കിയ ഈദ്ഗാഹിൽ നൌഷാദ് എടപ്പാളും ഇസ്ലാഹി സെന്റർ റുവിയിൽ സംഘടിപ്പിച്ച ഈദ്ഗാഹിന് ഡോക്ടർ ജരീർ പാലത്തും ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിന്റെ ഈദ്ഗാഹിന് അബ്ദുറഹ്മാൻ സലഫിയുമാണ് നേതൃത്വം നൽകിയത്. ഷമീർ ചന്ദ്രാപ്പിനിയുടെ നേതൃത്വത്തിലായിരുന്നു വാദി കബീർ ഇബ്നു ഖൽദൂൻ സ്കൂളിലെ ഈദ് നമസ്കാരം.
ഈ ബലിപ്പെരുന്നാളിൽ ഹാജറ ബീവിയുടെ ത്യാഗത്തിൻ്റെയും ഇസ്മായിൽ നബിയുടെ അനുസരണയുടെയും ഇബ്രാഹിം നബിയുടെ വാക്ക് പാലിക്കിൻ്റെയും ഒരു സന്ദേശം കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആ സന്ദേശം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ പടച്ചോൻ തൗഫീഖ് ചെയ്യട്ടെ.
സലാലയിലെ ഔക്കാഫ് മസ്ജിദുകളിലും നിരവധി പേർ പ്രാർത്ഥനകളിൽ പങ്കുചേർന്നു. വിവിധ ഈദ്ഗാഹുകളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും പങ്കെടുക്കാൻ സാധിക്കുന്ന വിധത്തിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരുന്നത്. Faisal Muhammad, Mathrubhumi news, Muscat.